എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യയെ ഇത്ര കണ്ട് ഭയക്കുന്നത്? ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഭൂരിപക്ഷം വരുന്ന നമ്മളിൽ പലർക്കും പെട്ടെന്ന് വരുന്ന ഒരു തോട്ടാണ്, ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മിലിറ്ററി പവറുള്ള രാജ്യങ്ങളിലൊന്നാണ്. ഇന്ത്യ ആണവ രാജ്യമായതുകൊണ്ടായിരിക്കാം, ഏറ്റവും ശക്തിയുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കാം. ശരിയാണ്, ഈ പറഞ്ഞ നറേറ്റീവ്സ് ഒക്കെ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. ഇതൊക്കെയാണ് ഇന്ത്യയെ അമേരിക്കക്കെതിരെ വൻ ശക്തിയാക്കി നിർത്തുന്നതും എന്ന് വിശ്വസിക്കുന്നിടത്ത് ഇന്ത്യയുടെ വലിപ്പം തീരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അമേരിക്ക ഇന്ത്യയെ ഇത്ര കണ്ട് പേടിക്കുന്നത്? ഇന്ത്യയുടെ കയ്യിൽ ആയുധങ്ങളുണ്ടെന്ന് കരുതിയോ? അല്ലെങ്കിൽ ആണവ രാജ്യമാണെന്നോർത്തോ? അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒട്ടനവധി യുദ്ധവിമാനങ്ങൾ ഉണ്ടായതുകൊണ്ടോ? ഈ പറഞ്ഞത് ഒന്നുമല്ല അമേരിക്കക്ക് ഇന്ത്യ ഒരു ഭീഷണിയായി മാറുന്നത്. അമേരിക്ക ഇന്ത്യയെ പേടിക്കുന്നത് ഈ ഭൂലോകത്തിന്റെ മൊത്തം ചരട് നമ്മുടെ ഇന്ത്യയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇന്ത്യക്ക് ആഗോള ലോകക്രമം റീറൈറ്റ് ചെയ്യാനുള്ള ശേഷിയുണ്ടെന്നേ. അമേരിക്ക ഇന്ത്യയെ ഭയക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അമേരിക്ക എന്ന ഗ്ലോബൽ ലീഡറിന് പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു വൻ ശക്തിയായി ഇന്ന് ഇന്ത്യ മാറിക്കഴിഞ്ഞു. നിങ്ങളൊന്ന് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിന്റെ ഹിസ്റ്ററി ഒന്ന് എടുത്തൊന്ന് നോക്കിക്കേ. അമേരിക്ക ലോകരാജ്യങ്ങളോട് എന്താണ് കാണിച്ചത്? അമേരിക്ക ലോകരാജ്യങ്ങളെ പേടിപ്പിച്ചാണ് യു എസിന്റെ ചൊൽപ്പടിയിൽ നിർത്തിപ്പോന്നിരുന്നത്. അമേരിക്കയെ അനുസരിക്കാത്ത രാജ്യങ്ങൾക്ക് പണിഷ്മെന്റായി സാങ്ഷനും റെസ്ട്രിക്ഷനും ഹയർ താരിഫുമൊക്കെ കൊടുത്ത് അമേരിക്ക അനുസരിപ്പിക്കും. അവിടെയാണ് ഇന്ത്യ അമേരിക്കക്ക് കാണിച്ചു കൊടുത്തത് എത്ര സ്ട്രോങ് ആണ് ഇന്ത്യയെന്നും അമേരിക്കക്ക് ഇന്ത്യയെ സാങ്ഷനും താരിഫുമൊക്കെ കാണിച്ച് ഇന്ത്യയെ കൺട്രോൾ ചെയ്യാൻ ഇനി അങ്ങോട്ട് പറ്റില്ലെന്ന കൈപ്പേറിയ സത്യം അമേരിക്ക അറിയുന്നതും. വർഷങ്ങളോളം അമേരിക്ക വരച്ച വരയിൽ ലോകരാജ്യങ്ങൾ പഞ്ചഭുജമടക്കി നിന്നോളണം. ലോകരാജ്യങ്ങൾ അമേരിക്ക എന്താണോ പറയുന്നത് അത് കേട്ട് നിന്നോളണം എന്ന നിലയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഗ്ലോബൽ ഓർഡർ. അവിടേക്ക് ഇന്ത്യ കടന്നു വന്നു. വളരെ സൈലന്റായി തന്നെ ഇന്ത്യ മിണ്ടാതിരുന്നു. ഇന്ത്യ ഇന്ത്യയുടെ വർക്കുമായി മുന്നോട്ട് പോയി. അതേസമയം ഇന്ത്യയെ നോക്കി, ഇന്ത്യയുടെ ദാരിദ്ര്യം നോക്കി, ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നോക്കി, ഇന്ത്യയുടെ ഉയർന്ന പോപ്പുലേഷൻ നോക്കി ലോകം ഇന്ത്യയെ പുച്ഛിച്ചു. അപ്പോഴും ഇന്ത്യ വളരെ നിശബ്ദമായി ഇന്ത്യ ഇന്ത്യയുടെ വളർച്ചയുടെ തട്ടുകൾ പതിയെ പതിയെ വിശ്രമമില്ലാതെ അടക്കി വെച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് നമ്മുടെ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തുമ്പോൾ പെട്ടെന്ന് അമേരിക്കക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇന്ത്യയെ ഇനി പിടിച്ചാൽ കിട്ടില്ലെന്ന്. കലിപൂണ്ട അമേരിക്ക പറയുകയാണ്, നിർത്തിക്കോ ഇവിടെ. എപ്പോഴാണ് ഈ ഇന്ത്യ മഹാരാജ്യം ഇത്രയും വളർന്ന് പന്തലിച്ചത്? ഇന്ത്യ വളർന്നതും വളർത്തിയതും ഒരൊറ്റ രാത്രി കൊണ്ടല്ല. ഒരു അത്ഭുതവും അതിന് പുറകിലില്ല. ഇന്ത്യയെ വളർത്തിയത് ഇന്ത്യയുടെ പതറാത്ത മനസ്സും കൈവിടാത്ത പോരാട്ട വീര്യവും കൊണ്ട് മാത്രം ഇന്ത്യ നേടിയെടുത്തതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ന് കാണുന്ന ഈ ഇന്ത്യ. അമേരിക്ക ഇന്ത്യയെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുമ്പോൾ ഇന്ത്യ പേടിക്കാതെ മുന്നോട്ട് പോയി. അമേരിക്ക ഇന്ത്യയെ യുദ്ധത്തിലേക്ക് പിടിച്ചിട്ടപ്പോഴും ഉയർന്ന തീരുവ ചാർത്തി കൊടുത്തപ്പോഴും അമേരിക്കയുടെ സ്വാർത്ഥ നേട്ടത്തിനായുള്ള പോളിസികൾ ഇന്ത്യക്കെതിരെ കൊണ്ടുവന്നപ്പോഴും ഒക്കെ ഇന്ത്യ നോ പറയേണ്ടിടത്ത് നോ പറഞ്ഞു. അതൊരു വെറും നോ ആയിരുന്നില്ല, അതൊരു ഇന്ത്യയുടെ ശക്തി അറിയിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ശക്തമായ നോ ആയിരുന്നു അവയെല്ലാം എന്ന് നമ്മൾ ഓർക്കണം. ബില്യൺ കണക്കിന് ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ഇന്ത്യയുടെ പുറകിൽ ഉണ്ടെന്നുള്ള ഉറച്ച കോൺഫിഡൻസിൽ ഇന്ത്യ നോ പറയേണ്ടിടത്ത് നോ പറഞ്ഞു. ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താണെന്ന് എക്കാലത്തും ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അമേരിക്ക ഗ്ലോബൽ പവറായി തൊണ്ടകീറി ലോകരാജ്യങ്ങളുടെ മുന്നിൽ യു എസിന്റെ ഗ്ലോബൽ അജണ്ട അവതരിപ്പിക്കുമ്പോഴും അമേരിക്കക്ക് കൂട്ടത്തിൽ കിട്ടാത്ത ഒരൊറ്റ രാജ്യമാണ് ഈ ഭൂലോകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അത് മറ്റാരുമല്ല, അത് നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ഇരുപത് വർഷം മുൻപുള്ള ചരിത്രമെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ പവർ കമ്പ്യൂട്ടറോ സ്പേസ് മിഷൻ ലോഞ്ച് ചെയ്യണമെങ്കിലോ ലോകോത്തര മിസൈൽ ഡിസൈൻ ചെയ്യണമെങ്കിലോ ഇന്ത്യക്ക് എന്നല്ല ലോകം ഉറ്റുനോക്കിയിരുന്നത് അമേരിക്കയെ മാത്രമാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല കാര്യങ്ങൾ. കാര്യങ്ങൾ ആകെ തലകീഴായി മറിഞ്ഞിരിക്കുന്നു. ചന്ദ്രന്റെ തെക്കൻ ധ്രുവത്തിൽ ലാൻഡ് ചെയ്ത രാജ്യമായി ഇന്ത്യ മാറി. അവിടെ അമേരിക്കക്ക് പോലും എത്തിച്ചേരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യക്ക് ഇന്ന് സ്വന്തമായി ഫൈവ് ജി നെറ്റ്വർക്ക് ഉണ്ട്, സ്വന്തമായി ചിപ്പായി, സ്വന്തം എ ഐ, സ്വന്തം ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം വരെ ഇന്ത്യക്ക് ഇന്നുണ്ട്. ടെക്നോളജിക്കലി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ അമേരിക്ക പേടിച്ചല്ലേ പറ്റൂ. അമേരിക്കക്ക് ഇന്ത്യ എക്കണോമിക്കലി എത്രത്തോളം പ്രഷറാണ് കൊടുക്കുന്നതെന്ന് മറ്റൊരു വീഡിയോയിൽ വിശദമായി നോക്കാം. മറ്റൊരു വീഡിയോയുമായി വരാം.